പക്ഷേ പഹൽഗാം ആക്രമണം ഇത്രയൊക്കെ സംഭവിച്ചു, സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്നതിനകത്ത് കാര്യമുണ്ടോ?
സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് പറയാം, പറയുന്നവർക്ക് പിന്നെ എന്തും പറയാമല്ലോ. ഇപ്പം അതാണല്ലോ നമ്മൾ കാണുന്ന രാഷ്ട്രീയ സംസാരം എന്ന് പറഞ്ഞാൽ എന്തും വിളിച്ച് പറയുക എന്നുള്ളതാണ്. അതിനൊരു ആധാരം ഉള്ള രീതിക്കല്ല സംസാരിക്കുന്നത്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നില് ശേഷ്നാഗ് തടാകത്തിൻ്റെ അടുത്താണ് അവസാനമായി വിനോദസഞ്ചാരികൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്,
ഇരുപത്തിനാല് വർഷം മുന്നേ.
ഇരുപത്തിനാല് വർഷം മുന്നേ. അതിനുശേഷം ആക്രമണം ഉണ്ടായിട്ടുണ്ട് തീർത്ഥാടകർക്ക് നേരെ. രണ്ടായിരത്തി ഇരുപത്തി നാല് ശ്രീ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അധികാരമേൽക്കുന്ന അന്ന് ഒരാക്രമണം ഉണ്ടായി. അതും തീവ്രവാദി അല്ല സോറി തീവ്രവാദികൾ വെടിവെച്ചത് തീർത്ഥാടകർക്ക് നേരെയാണ്, വിനോദസഞ്ചാരികൾക്ക് നേരെയല്ല. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ സുരക്ഷാ വീഴ്ചയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കാണാം. കാരണം ഭാരതീയരായ ഏതൊരു പൗരൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഭാരതത്തിൻ്റെ കടമയാണ്, ഭരിക്കുന്ന സർക്കാരിൻ്റെ കടമയാണ്. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അതെ.
അപ്പോൾ ആ ഒരു രീതിയിൽ സുരക്ഷാ വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്നൊരു ആക്രമണം വന്നിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചത്.
അതായത് ഈ സുരക്ഷാ വീഴ്ച ഇപ്പോൾ ഉണ്ടായെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള നിരവധി ആക്രമണങ്ങൾ നമ്മൾ തകർത്തിട്ടുണ്ടാവും, ഇല്ലേ?
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു മൊസാദാണത് ഏറ്റവും പോപ്പുലർ ആക്കിയതെന്ന് തോന്നുന്നു. തീവ്രവാദികൾക്ക് ഒരു പ്രാവശ്യം ജയിച്ചാൽ മതി ഗവൺമെൻറ്റിനത് എല്ലാ പ്രാവശ്യവും അതിനെ തകർക്കുക, ആ ആക്രമണത്തെ തകർക്കുന്നിടത്താണ് ഗവൺമെൻറ്റിൻ്റെ വിജയം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു മൊസാദാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
അതെ അതെ. അപ്പോൾ ഈ ഇപ്പോഴൊരു മൊത്തത്തിലുള്ളൊരു യുദ്ധം അത് സാധ്യമാവുമോ? അതായത് ഒരു full scale war ആ അങ്ങനെ
Full scale war, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, പാകിസ്ഥാൻ ആക്രമിച്ചാലല്ലാതെ ഒരു ഫുൾ സ്കെയിൽ വാർ ഉണ്ടാവില്ല. പാകിസ്ഥാൻ ആക്രമിക്കുക എന്ന് പറയുന്നത് അവരിപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ചൈനയിൽ നിന്ന് മിസൈലുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അറിയാലോ, ഒരു രണ്ടാ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് എയർ സ്ട്രൈക്കും ടാങ്കിൻ്റെ സ്ട്രൈക്കും കാലാൾപ്പടയും ഇൻഫൻട്രിയൊക്കെ ആയിരുന്നു ആദ്യ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം അങ്ങനെ ഫുൾ സ്കെയിൽ വാർ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഒരു മിസൈൽ പെരുമഴ ഇന്ത്യയിലേക്ക് ഉണ്ടാവുകയാണ് സാധ്യത. അങ്ങനെയായിരിക്കും ഈ യുദ്ധത്തിൻ്റെ തുടക്കമെന്നാണ് എൻ്റെ തോന്നൽ. കാരണം ഉണ്ടെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ, കാരണം ചാൻസ് വളരെ ചാൻസ് വളരെ കുറവാണ്.
യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ
അത് സി അത് തന്നെയാണ് ഇതിൻ്റെ പുറകിൽ ചൈനയാണ് എന്ന് പറയാനുള്ള കാരണം. കാരണം സാമ്പത്തികമായിട്ട് തകർന്ന് നാമാവശേഷമായി നിൽക്കുന്ന പാകിസ്ഥാൻ ലോക്കലി ഒരു കിലോ ആട്ടോയ്ക്ക് ആട്ടയ്ക്ക് ഒരു കിലോ ഗോതമ്പ് മാവിന് മുന്നൂറ് പാകിസ്ഥാനി രൂപ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പണപ്പെരുപ്പവും എല്ലാം കയറി നിൽക്കുമ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനൊരു മണ്ടത്തരം കാണിക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഉള്ളത് പറയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പുറകിൽ ഒരാളുണ്ട്, അത് ചൈനയായിരിക്കാൻ ആണ് സാധ്യത. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ ആ പാടെ ഒരു ഇത് സഹായത്തിന് എന്ന് പറയുന്നത് ചൈന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചൈനയായിരിക്കുമെന്ന് പറയാൻ കാരണം.